ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 ആഗസ്റ്റ് മാസഫലം മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, thiruvonam, avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ആഗസ്റ്റ് മാസം എങ്ങനെയാകും എന്നുള്ളതാണ്. അപ്പോൾ ആഗസ്റ്റ് മാസത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴിൽ, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതു നിരീക്ഷണമാണ്, ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം മകരക്കൂറിലെ നക്ഷത്രക്കാർക്കും മകരലഗ്നക്കാർക്കും അവരുടെ ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം, അത് ഏത് ഗ്രഹങ്ങളുടേതാണ്, അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായോ പ്രതികൂലമായോ മാറ്റങ്ങളുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും ഒരേ സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ മകരക്കൂറുകാരുടെയും മകരലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശാധിപൻ ശനിയാണ്. ആ ശനി രണ്ടില് വക്രത്തിലാണ്. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ, ആ സൂര്യൻ 7-ൽ നിന്ന് ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ആറാം ഭാവാധിപനായിട്ടുള്ള budhan 8-ല്, ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ പൊതുവെ ജന്മരാശിയാധിപൻ വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുമ്പോൾ ഒരു ഇമ്മ്യൂണിറ്റി കുറവ്, ആലസ്യം, ശരീരക്ഷീണം, ചിലർക്കാണെങ്കിൽ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ പെയിൻ ഒക്കെ അനുഭവപ്പെടാവുന്ന സമയമാണ്. ഇപ്പം ചിലർക്ക് ഹെഡേക്ക്, അതുപോലെ ഈ മൈഗ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. ആഹാരത്തിലൊക്കെ ഒരു കെയർ വേണം. കാരണം സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളവർ ടൈംലി ആയിട്ടുള്ള ആ പ്രിവെൻറ്റീവ് കെയർ എടുക്കണം. ഇപ്പം മാരക രോഗങ്ങൾ ഉള്ളവർ, അതായത് കിടപ്പ് രോഗികൾ, അവർക്കൊക്കെ കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പൊതുവെ ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ് ആഗസ്റ്റ് മാസം എന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ദൂരയാത്രകൾ, അതുപോലെ ഡ്രൈവിങ്ങിൽ ഒക്കെ ഒരു കെയർ വേണം. ഇപ്പോൾ കുജനൊക്കെ 8-ൽ ദൃഷ്ടിയുള്ള സമയമാണ്. ഇപ്പോൾ നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ വർക്ക് ചെയ്യുന്നവർ, എന്തെങ്കിലുമൊക്കെ ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവർ, അതുകൊണ്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ കെയർ വേണം. അതുപോലെ നമ്മൾ ഈ ജീവിത പങ്കാളിയുടെയൊക്കെ ആരോഗ്യത്തിലും ശ്രദ്ധ കൊടുക്കേണ്ട സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ഇപ്പോൾ അഷ്ടമത്തിലാണ്. budhan 6, 9 ഭാവാധിപനാണ്. ആ ബുധനും അഷ്ടമത്തിൽ ശുക്രനോടൊപ്പം സ്ഥിതി ചെയ്യുന്നു. budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ തൊഴിലിൽ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ പൊതുവെ വർക്ക് ലോഡ് കൂടും, വർക്ക് പ്രഷർ ഉണ്ടാകുന്ന സമയമാണ്. തൊഴിലിടത്ത് ടെൻഷൻ, തൊഴിലിൽ ടെൻഷനൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഇപ്പം പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു കാലതാമസമൊക്കെ ഉണ്ടായെന്ന് വരാം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തടസ്സങ്ങളൊക്കെ വരാം. ഇപ്പം ചിലർക്കാണെങ്കിൽ അവരുടെ കീഴിൽ വർക്ക് ചെയ്തവർ ചിലപ്പോൾ അവർക്ക് സ്ഥാനക്കയറ്റമൊക്കെ കിട്ടും. അപ്പോൾ അതിൽ അവർക്കൊരു ടെൻഷനൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് ചിലപ്പോൾ അതിന്മേൽ ഒരു നിയമപ്രശ്നങ്ങൾക്കോ കേസുകൾക്കോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ തൊഴിൽ മാറുന്നതിന് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതിയല്ല. ഇപ്പോൾ നിലവിലെ തൊഴിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അത് കൈകാര്യം ചെയ്ത് പോകുക. ഇപ്പോൾ തൊഴിലിൽ തർക്കങ്ങളോ സഹകരണക്കുറവോ ഒക്കെ തൊഴിലിടത്തുണ്ടാകാവുന്ന സമയമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ ചിലപ്പോൾ ഈ സമയത്ത് ചൂണ്ടിക്കാണിക്കപ്പെടും. അപ്പോൾ അതിലൊന്നും നമ്മൾ പ്രകോപിതനാകാതെ അവ തിരുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. അതുപോലെ ഈ കുജനൊക്കെ അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ പൊതുവെ തർക്കങ്ങളൊക്കെ ഉണ്ടാകാം, അതിൽ ഒരു കെയർ വേണം. അതുപോലെ അവസാന വാരമൊക്കെ ആവുമ്പോൾ തൊഴിലന്തരീക്ഷത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റമൊക്കെ ഉണ്ടാകും. ശുക്രൻ ഭാഗ്യസ്ഥാനത്തേക്ക് മാറുന്നുണ്ട്. അതുപോലെ സർക്കാർ സർവീസിലുള്ളവർക്ക് കൂടുതൽ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തൊഴിലന്വേഷകർക്ക് ഹാർഡ് വർക്കൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. ഇപ്പോൾ അവസാനത്തെ, അതായത് 16 ആവുമ്പോൾ അഷ്ടമഭാവാധിപൻ അഷ്ടമത്തിലേക്ക് വരുന്നു. അത് ചിലർക്ക് ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ അത് വഴിതെളിക്കും. അപ്പോൾ തൊഴിലന്വേഷകർക്ക് പൊതുവെ ഹാർഡ് വർക്കൊക്കെ വേണ്ടി വരുന്ന സമയമാണ്. ഒരു മാസാവസാനമൊക്കെ തൊഴിലിൽ അവർക്ക് തൊഴിൽ അനുകൂലമായിട്ടുള്ള തൊഴിലവസരങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലിനൊക്കെ ചാൻസൊക്കെ ഉള്ള സമയമാണ് മാസാവസാനം. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ കാണുന്നില്ല. എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നിലവിലുണ്ടെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറിപ്പോകും. അപ്പം എന്ത് പ്രശ്നങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായാൽ തന്നെയും വളരെ സംയമനത്തോടെ, വളരെ ദൃഢനിശ്ചയത്തോടെ അവ അഭിമുഖീകരിക്കാനുള്ള ഒരു കഴിവ് പ്രത്യേകിച്ച് ആ കുജൻ ആ ഗുരുവിൻ്റെയൊക്കെ ആ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും എന്ന് തന്നെ പറയാം. അപ്പം പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടായാലും അവയൊക്കെ നിയന്ത്രിക്കാനുള്ള ഒരു മനക്കരുത്ത് ആ ഗുരുവിൻ്റെ ജന്മരാശിയിലെ ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും. ഇനി നമുക്ക് ബിസിനസ്സുകാരുടെ സ്ഥിതി. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ 2 വാരമൊക്കെ പ്രവർത്തനത്തിൽ ഊർജ്ജസ്വലതയൊക്കെ കൂടും. സർക്കാർ തലത്തിലൊക്കെ ബിസിനസ് കരാറുകൾക്കൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. ജന്മരാശിയിലൊക്കെ ഗുരുദൃഷ്ടിയുണ്ട്. അതൊക്കെ പൊതുവെ ഗുണം ചെയ്യും. അപ്പോൾ അവസാനത്തെ 2 വാരമൊക്കെ ആവുമ്പം പ്രതീക്ഷിക്കുന്ന നേട്ടം ബിസിനസ്സിൽ ഉണ്ടാകണമെന്നില്ല. ആ ബിസിനസ് കാരകനായിട്ടുള്ള budhan 7-ൽ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ ഈ ബിസിനസ്സിലൊക്കെ പൊതുവെ ഒരു മാന്ദ്യമൊക്കെ അനുഭവപ്പെടും. അതുപോലെ ഈ പ്രത്യേകിച്ച് 22 മുതൽ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഈ പാർട്ട്നേഴ്സ് തമ്മിൽ അവർക്കിടയിലുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ ഒരു ശ്രദ്ധ വേണം. budhan വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ മുഖാന്തരം എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ മത്സരങ്ങളെയൊക്കെ നേരിടാനാകാത്ത ഒരു സാഹചര്യമൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അപ്പോൾ പ്രതീക്ഷിക്കുന്ന നേട്ടം ബിസിനസ്സിൽ ഉണ്ടാകണമെന്നില്ല ആഗസ്റ്റ് മാസം. വിദേശ ബിസിനസ്സുകാർക്ക് പൊതുവെ നിലവിലെ സാഹചര്യം തുടരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 5-ല് കുജനും ഗുരുവൊക്കെ യോഗം ചെയ്യുന്നുണ്ട്. ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. 8-ല് ബുധനും ശുക്രനും യോഗം ചെയ്യുന്നുണ്ട്. അപ്പം ഉന്നത പഠനം ഗവേഷണമൊക്കെ നടത്തുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. അവരുടെ വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവ് അവർക്ക് ഉണ്ടാകുന്ന സമയമായിരിക്കും. മറ്റു കോഴ്സുകൾ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ കോൺസെൻട്രേഷൻ വേണ്ടുന്ന സമയമാണ്. അപ്പം കഴിവതും സീനിയർ അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ, അവരുടെ ഉപദേശങ്ങൾ ഒക്കെ സ്വീകരിച്ച് അതനുസരിച്ച് പഠനം നടത്തുന്നവർക്ക് മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. പരീക്ഷകളിലൊക്കെ അവർക്ക് പ്രതീക്ഷിക്കുന്ന സ്കോറൊക്കെ കരസ്ഥമാക്കാനും ആ ഗുരുക്കന്മാരുടെയൊക്കെ നിർദ്ദേശമനുസരിച്ച് പഠനം നടത്തുന്നവർക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ പറയാം. അവസാനത്തെ വാരമൊക്കെ ആകുമ്പോൾ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് വരുന്നുണ്ട്. അതുപോലെ ബുധന് വക്രസ്ഥിതിയാണെങ്കിലും ബുധ ശുക്രനുമായിട്ടൊക്കെ ഒരു ബന്ധമുള്ള സമയമായതുകൊണ്ട് വക്രബുധൻ വലിയ ദോഷം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ 11-ലും ജന്മരാശിയിലും ഒക്കെ തന്നെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ, അല്ലെങ്കിൽ അങ്ങനെ അതിനുള്ളൊരു ഗൈഡൻസൊക്കെ നമുക്ക് ആ സമയത്തൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ശനി രണ്ടില് വക്രത്തിലാണ്. ബുധനും ശുക്രനുമൊക്കെ ആ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ശനി ഇപ്പോൾ ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ആ ഗുരു അഞ്ചിലാണ്. ആ ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ 11-ാം ഭാവാധിപനായിട്ടുള്ള കുജൻ ഗുരുവുമായിട്ട് യോഗത്തിലാണ് ത്രികോണസ്ഥാനത്ത്. അപ്പോൾ 11-ല് ആ കുജൻ്റെയും ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ പൊതുവെ ആ ഭാഗ്യസ്ഥാനത്തും ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം ജന്മരാശിയിലും ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അതേസമയം 8-ൽ ശനി ദൃഷ്ടി ചെയ്യുന്നതും ബുധനും ശുക്രനും ഒക്കെ 8-ൽ നിൽക്കുന്നതും ഒക്കെ തന്നെ ധനച്ചെലവ് കൂടുന്നതിന് വഴിതെളിക്കും. അപ്പോൾ അതുപോലെ തന്നെ ചിലർക്ക് ഈ ആറാം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് അഷ്ടമത്തിൽ വരുന്നത്. അപ്പോൾ ഈ കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് ആ കടബാധ്യത തീർക്കുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ 16 മുതൽ ഈ സൂര്യൻ അഷ്ടമത്തിൽ വരുന്നുണ്ട്. അത് അപ്രതീക്ഷിതമായിട്ടുള്ള ചില നേട്ടങ്ങൾ ഈ കൂറുകാർക്കുണ്ടാകും, പ്രത്യേകിച്ച് അവസാനത്തെ 2 വാരം. അതുപോലെ ആ സൂര്യനൊക്കെ ആണെങ്കിൽ രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ഈ കുടുംബ ചെലവ് കൂടുന്നതിനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അപ്പം ധനം നമ്മൾ കഴിവതും അത് കൈകാര്യം ചെയ്യുന്നതിൽ, അത് ഡീൽ ചെയ്യുന്നതിൽ ഒരു കെയർ കൊടുത്ത് പോകേണ്ടുന്ന സമയമാണ്. അതേസമയം ഇപ്പം ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോയിൻ്റ് അസറ്റുകൾ അത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടാകും. എന്ന് പറയുമ്പോൾ നമുക്കെന്തെങ്കിലും ഫിക്സഡ് അസറ്റിലൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുള്ളവർ, അപ്പോൾ അത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ പല പല പോർട്ട്ഫോളിയോകളിലൊക്കെ മാറ്റി നിക്ഷേപിച്ച്, പ്രത്യേകിച്ച് മ്യൂച്വൽ ഫണ്ട്, ഇൻഷുറൻസ്, അങ്ങനെയുള്ള വിവിധങ്ങളായ പദ്ധതികളിൽ മാറ്റി നിക്ഷേപിച്ച് ദീർഘകാലികമായിട്ടുള്ള വരുമാനം കൂട്ടുന്നതിനുള്ള ഒരു പ്ലാനും തന്ത്രങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. നമുക്ക് ഏഴാം ഭാവത്തിലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള സൂര്യൻ 15 വരെ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ ആദ്യ 2 വാരം വിവാഹം ആലോചിക്കുന്നതിന് പൊതുവെ അനുകൂല സമയമല്ല. അത് കഴിഞ്ഞാൽ ആലോചനകൾ വരും. ഇപ്പോൾ കമിതാക്കൊക്കെ 5-ല് ഗുരു സ്ഥിതി ചെയ്യുന്ന സമയമാണ്. പ്രണയചിന്തകളുണ്ടാകും. പരസ്പരം ബഹുമാനിക്കുന്ന ഒരു പ്രണയ പങ്കാളിയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അവർക്കുണ്ടാകുന്നത്. അതേസമയം അഞ്ചിലെ കുജൻ, അത് പ്രണയബന്ധത്തിൽ ചിലപ്പോൾ തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ചെറിയ തർക്കങ്ങൾ ഒക്കെ ക്രിയേറ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. പക്ഷേ അത് വഴ്സാകില്ല, കാരണം അഞ്ചില് ഗുരുവിൻ്റെ സ്ഥിതിയുണ്ട്. ഇപ്പോൾ ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ഏഴിലെ സൂര്യൻ ആദ്യത്തെ 2 വാരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അതുപോലെ അതായത് ദമ്പതിമാർക്കിടയിൽ കലഹങ്ങൾ, പിണക്കങ്ങൾ, ഈഗോ റിലേറ്റഡ് ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പം അത് ദാമ്പത്യ ബന്ധത്തിൽ ഒരു സുഖക്കുറവ്, സന്തോഷക്കുറവൊക്കെ ഉണ്ടാക്കും. അവസാനത്തെ 2 വാരം രവി അഷ്ടമത്തിലേക്ക് മാറുന്നു. അവിടെ ശുക്രനുമായിട്ടാണ് യോഗം വരുന്നത്. അപ്പോൾ രവിയും ശുക്രനും ഒക്കെ 8-ല് അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ അഷ്ടമത്തിലാണെങ്കിൽ ശനിയുടെ ദൃഷ്ടിയുണ്ട്. അപ്പം ഇവയെല്ലാം പൊതുവെ ദാമ്പത്യ ബന്ധത്തിൽ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് ഒരു അകൽച്ച, ഇവയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതിന് കൂടുതൽ സംയമനം, കൂടുതൽ വിട്ടുവീഴ്ച ഒക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ്. കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങൾ കുറയുന്നതിന് ഈ 4ഉം 5ഉം ഭാവാധിപന്മാരുടെ യോഗം 5-ൽ വരുന്നത്, അതായത് ഗുരുമംഗളയോഗം 5-ൽ വരുന്നത്, പൊതുവെ കുടുംബജീവിതം സമാധാനപരമായിട്ടും സന്തോഷകരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും കുടുംബ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ തന്നെയും മുതിർന്നവരുടെയൊക്കെ ഇടപെടൽ, അവരുടെയൊക്കെ ഗൈഡൻസ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനൊക്കെ സഹായകമാകും. ഇപ്പോൾ കുടുംബ സംബന്ധമായിട്ടുള്ള എന്ത് പ്രധാന തീരുമാനം എടുക്കുന്നതിന് മുമ്പ് നമ്മൾ കഴിവതും മുതിർന്നവരുടെയൊക്കെ അഭിപ്രായമൊക്കെ ആരായുന്നത് നല്ലതാണ്. ആഗസ്റ്റ് 1, അതുപോലെ 2, 6, 7, 16, 17, 28, 29 ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ നടത്തുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പുത്തൻ സംരംഭങ്ങൾ ആരംഭിക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കണം. സുപ്രധാനമായിട്ടുള്ള പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതും ഈ ദിവസങ്ങളിൽ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ഈ മകരക്കൂറിലെയും മകരലഗ്നക്കാരുടെയും ഫലമാണ്. അപ്പോൾ ഈ മകരക്കൂറിൽ പെടുന്ന നക്ഷത്രക്കാരെല്ലാം മകരലഗ്നക്കാരാണോ എന്ന് ചോദിക്കുമ്പോൾ മകരക്കൂറിൽ ചിലർക്ക് makara lagnam വരാം.
മറ്റുള്ളവർക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരാം. മകരക്കൂറും മകരലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് അത് കൂറിൻ്റെ ആംഗിളിലായാലും ലഗ്നത്തിൻ്റെ ആംഗിളിലായാലും വലിയ വ്യത്യാസം വരാൻ സാധ്യതയില്ല. എങ്കിലും ഈ മകരക്കൂറിലെ നക്ഷത്രക്കാർക്ക് വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികളാണ് വരുന്നത് എങ്കിൽ അവർ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് ആഗസ്റ്റ് മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, കൂറിൻ്റെ ഫലത്തെക്കാളും കൂടുതൽ ഈ ലഗ്നത്തിൻ്റെ ഫലത്തിന് കൃത്യതയുണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.